വാർമുകിലിൻ കിനാവിലെ മുത്തായി നീ വന്നു, ഏതോ വാർമുകിലിൻ കിനാവിലെ മുത്തായി നീ വന്നു. ഓമലേ.
ഹലോ, അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതാ ഇന്ന് കാലത്ത് നേരത്തെ തന്നെ ഞങ്ങൾ എഴുന്നേറ്റിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മളെ കുണുക്കൻ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുണുക്കന് എക്സാം ഉണ്ട്. അപ്പോൾ അവനെ നേരെ ഇനി കുളിപ്പിച്ച് വീട്ടിൽ കൊണ്ടുപോകണം. എന്നിട്ട് യൂണിഫോം മാറിയിട്ടാണ് എക്സാമിന് പോവുക. അപ്പോൾ അതാ അങ്ങനെ അമ്മ വിളിച്ച് എഴുന്നേൽപ്പിച്ചപ്പോൾ ഞാൻ വേഗം തന്നെ എഴുന്നേറ്റ് മുടിയൊക്കെ ഒന്ന് അഴിച്ചിട്ടു. സാധാരണ ഞാൻ മുടി മടഞ്ഞ് വെക്കാറില്ല, ഇന്ന് മുടിയൊക്കെ മടഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുണുക്കനെ വിളിക്കാമെന്ന് വിചാരിച്ച് നോക്കിയതാണ്. പക്ഷെ കുണുക്കനല്ല എഴുന്നേറ്റത്. ആദ്യം എഴുന്നേറ്റ് നമ്മളെ കാത്തുമ്മേട്ടാ. ആരെങ്കിലും ഒന്ന് തുമ്പാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ് എഴുന്നേക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കാത്തു എഴുന്നേറ്റ് പിന്നെ കുണുക്കൻ പെട്ടെന്ന് എഴുന്നേക്കും. അപ്പോൾ കാത്തുനെടുത്തൊക്കത്ത് വെച്ച് കുണുക്കനെ മടിയിൽ കിടത്തിയിട്ടാ. കാരണം എനിക്ക് അങ്ങനെ ഒരാളെ മാത്രം എനിക്ക് എന്ത് പോലെ, ഞാൻ മൂന്നാൾ മൂന്നാൾ ഞാൻ ചേർത്ത് വെക്കും. എന്നാലും എനിക്ക് സന്തോഷം ഉണ്ടാവില്ല. ബേബി എഴുന്നേറ്റ ശേഷം കണ്ടത് കുണുക്കനാട്ടാ. അപ്പം അങ്ങനെ കുണുക്കനെ കളിപ്പിക്കുമ്പോഴാണ് അവിടെ നിന്ന് ഒരാൾ നോക്കണു. അപ്പം ആ അവിടെ കാത്തുമ്മ എഴുന്നേറ്റുണ്ടോ ചോദിച്ചിട്ട് അങ്ങനെ ബേബി കുറച്ച് നേരം കാത്തുമ്മോടും വർത്താനൊക്കെ പറഞ്ഞ് ഞാൻ അവരെ എഴുന്നേപ്പിച്ച് ഉഷാറാക്കിയിട്ടാ. അപ്പോഴേക്കും നമ്മളെ കാത്തുമ്മയ്ക്ക് ആവശ്യം പൊട്ടാണ്. ആൾക്ക് പൊട്ടൊരാളെ നെറ്റിയും ഇരിക്കുന്നത് കണ്ടുകൂടാട്ടെ. ആരെങ്കിലും നെറ്റിട്ടുണ്ടെങ്കിൽ അപ്പം ഒരു അവൾ ഊരി കൊണ്ടുപോകും. പിന്നെ ഞാൻ പെബിയിൽ കാത്തൂനെ ഏൽപ്പിക്കാനുള്ള കഷ്ടപ്പാടാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം പെബിയിൽ കാത്തൂനെ കൊടുത്തിട്ട് വേണം, നമ്മളെ പോലെ അല്ലേ കുണുക്കുള്ളല്ലേ. അപ്പോൾ കുണുക്കിനെ സ്കൂളിൽ പോകാണ്ട് മുന്നേ എന്തെങ്കിലും രാവിലെ കഴിക്കാൻ കൊടുക്കണം, എന്തെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടി പോകാൻ, അതുപോലെ കുളിക്കാനുള്ള ചൂടുവെള്ളം വയ്ക്കുകയും വേണം. അങ്ങനെതാ ഞാൻ ഡോറൊക്കെ തുറന്ന് ഞങ്ങൾ നേരെ ആളിലേക്ക് പോവുകയാണ്. അപ്പോൾ ബാക്കിൽ ബാക്കിൽ ഓരോരുത്തരായി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ പല്ലേക്കാൻ നോക്കുമ്പോഴേക്കും കുണു കാത്തുമ്മ പിന്നാലെ പോരുന്നുണ്ട്. അപ്പോൾ കുണുക്ക് എടുത്തോണ്ട് പോന്നു. കാത്തുമ്മയ്ക്ക് പല്ലേക്കാൻ വേണ്ടിയിട്ട് കുണുക്കൻ എടുത്തോണ്ട് വന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ ക്യാമറ ഒന്ന് നീക്കി വയ്ക്കാൻ പോയതാട്ടോ. അപ്പോൾ അതാണ് കുണുക്കൻ കാത്തൂനെ എടുത്ത് വരുന്നുണ്ട്. അപ്പോൾ രണ്ടാൾക്കും ബ്രഷിൽ പേസ്റ്റാക്കി കൊടുത്തു, കുണുക്കനും കാത്തൂനും. അവർക്ക് ഞാൻ ബ്രഷിൽ പേസ്റ്റൊക്കെ ആക്കി ഓയിലിന് കൊടുത്തിട്ട് അവരെ വിട്ടയച്ചു. അപ്പോഴേക്കും പെബി എന്താ പെബിയുടെ കോഴിമുട്ട പുഴുങ്ങാളതിൻ്റെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്. പിന്നെ ഞാൻ നേരെ ഞാൻ അടുക്കളയ്ക്ക് വന്നപ്പോൾ ദാ പിന്നാലെ ബാക്കിയുള്ളവരും പോരുന്നുണ്ട്. കുണുക്കൻ ആദ്യമായിട്ടല്ലേ ഇവിടെ നിൽക്കണം. അപ്പം അവൻ ഇങ്ങനെ ഞങ്ങൾ എന്താണ് രാവിലെ ചെയ്യണമെന്നൊക്കെ നോക്കുകയാണ് കൗതുകത്തോടെ. അങ്ങനെ എഴുന്നിട്ട് ഞാൻ ചൂടുവെള്ളം വെക്കാനുള്ള പാത്രമൊക്കെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് വലിയ പാത്രം ഞാൻ വെക്കാമെന്ന് ചോദിച്ചു. ആദ്യം കുണുക്കനെ കുളിപ്പിക്കലാണ്. പിന്നെ ഞാൻ ചോദിച്ചു ചെറിയ പാത്രം മതി, അവരുണ്ടായാലും കുളിപ്പിക്കാൻ, ഞാൻ പച്ചവെള്ളത്തിൽ കുളിക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ ആണെങ്കിൽ ഒരു ഒമ്പത്, ഇപ്പോൾ ടൈം ഒരു ഏഴര എട്ട് മണി ആവണുള്ളൂ. അപ്പോൾ തന്നെ ചെറിയൊരു ചൂട് പോലത്തെ വെള്ളം, ഒരുപാട് തണുത്ത വെള്ളമല്ല ടാങ്കിലുണ്ടാവുക.
അപ്പോൾ അതുകൊണ്ട് തന്നെ കുളിക്ക് വലിയ ബുദ്ധിമുട്ടില്ല. വലിയ ടാങ്കൊക്കെ എന്നും നിറയ്ക്കണില്ല, എന്നും മോട്ടർ നിറയ്ക്കുമ്പോഴാണ് തണുത്ത വെള്ളം ഉണ്ടാവുക. അവിടെ അങ്ങനത്തെ പ്രശ്നമില്ല കേട്ടോ, വലിയ ടാങ്കാണ്. അപ്പോൾ അതാ ഞാൻ ഓട്സ് ഉണ്ടാക്കാന്ന് വെച്ചിട്ട് ഞാൻ പാലൊക്കെ എടുക്കുകയാണ്. പൊളിച്ച പാക്കറ്റ് എവിടെയാന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ ചക്കാത്തുമ്മ, ഞാൻ ചക്കമ്മ ചക്കമ്മ എന്ന് പറയുന്നത്, ഇപ്പം ചക്കമ്മ എന്ന വായിലിടയ്ക്ക് വരിക. ചക്കമ്മോട് വർത്താനം പറയുമ്പോൾ കാത്തൂന്നും വരും. അപ്പോൾ അങ്ങനെ ഓട്സ് ഉണ്ടാക്കാൻ വേണ്ടി നോക്കുകയാണ്. ഇതൊക്കെ ഉണ്ടാക്കിയത് ഞാൻ വെറുതെ ആട്ടോ, കാരണം കുണുക്ക് രാവിലെ പോകുമ്പോൾ ഒരു വസ്തു കഴിക്കാതെയാണ് പോവുക. അപ്പോൾ അങ്ങനെ ഞാൻ ഓട്സ് ഉണ്ടാക്കാൻ വേണ്ടി വലിയ പാത്രം തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ കുണുക്കന് കുണുക്കി, കാത്തൂന്, എനിക്ക്, പെബിക്ക്, അങ്ങനെ ഞങ്ങൾക്ക് എല്ലാം കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഓട്സൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി സെറ്റാക്കാൻ ഞങ്ങൾ ഇവിടെ ഉണ്ടാക്കുമ്പോൾ ആദ്യം പാൽ വയ്ക്കും, പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഓട്സ് ഇട്ടിട്ട് പിന്നെ പഞ്ചസാര, ഡയറ്റുള്ളവർക്ക് പഞ്ചസാരയുടെ ആവശ്യമില്ല. ഞാൻ പെബിയോട് പറഞ്ഞില്ല ഞാൻ പഞ്ചസാര ഇട്ടിക്കണേന്ന്. എനിക്ക് പഞ്ചസാര ഇട്ടാലും ഇഷ്ടമുള്ളൂ, എനിക്ക് തേനൊന്നും ഒഴിച്ചാൽ ഇഷ്ടമല്ല കഴിക്കാൻ. പഞ്ചസാര ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞ് പിന്നെ പെബി കഴിക്കില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല. അവൻ അതിന് മാത്രം തടിയൊന്നുമില്ല, അവനിപ്പോഴേ ഡയറ്റ് കഴിക്കാൻ. പിന്നെ ഞാൻ നെയ്യ് ഒഴിച്ചു കൊടുക്കും. അത് നമ്മളെ കുണുക്കനായാലും കാത്തൂനായാലും നല്ലതാണ്. രണ്ട് വ്യക്തികളും ഫുഡ് കഴിക്കും. കുണുക്കൻ പിന്നെയും കഴിക്കും, രാവിലെ ഒന്നും കഴിക്കില്ല. നമ്മളെ കാത്തുമ്മ ഫുഡേ കഴിക്കില്ല. ഞാൻ പാ നെയ്യ് ഒഴിച്ചിട്ടാണ് ഉണ്ടാക്കണത്. ഇതൊക്കെ ഞങ്ങൾ പണ്ട് സ്കൂളിൽ പോകുമ്പോൾ അമ്മ ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്ന ഫുഡാണ്, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അന്ന് രാവിലെ ഓട്സൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ട് ചില ദിവസങ്ങൾ പോവാറുണ്ട്. എല്ലാ ദിവസവും ദോശ ഇഡ്ഡലി അങ്ങനത്തെ ഐറ്റംസ് ഒന്നൊക്കെ മടുക്കും. അപ്പം ഇങ്ങനെ ഓട്സൊക്കെ തന്നെ ഭയങ്കര കാര്യമായിട്ടാണ് ഞങ്ങൾ കഴിക്കുക. പിന്നെ ടൈം ഉണ്ടാവില്ല. അപ്പം ചിലപ്പോൾ അമ്മ ഒരു ഗ്ലാസ്സിലത് എടുത്തിട്ട് ഞങ്ങൾ വണ്ടി കയറുന്ന സ്ഥലം വരയ്ക്ക് ഇങ്ങനെ നടന്ന് വായിൽ വെച്ച് തരും. അങ്ങനെ കഴിച്ച് പോയ കാലഘട്ടങ്ങളുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ആപ്പിൾ ഓട്സ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മുകളിൽ ആപ്പിളും അങ്ങനെ വല്ല ഫ്രൂട്ട്സൊക്കെ ഇട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. വെറുതെ കഴിക്കാട്ടും മട്ടിപ്പ്, വെറുതെ കഴിക്കുമ്പോൾ പെട്ടെന്ന് മട്ടിപ്പ് തോന്നും. പക്ഷെ ഇങ്ങനെ കഴിച്ചാൽ അങ്ങനെ മട്ടിപ്പൊന്നും തോന്നില്ല കേട്ടോ. ഞാൻ ആപ്പിൾ അരിയുന്നുണ്ട്. അതേപോലെ തന്നെ പിന്നെ എന്തിട്ടാ, അയ്യോ എൻ്റെ പേര് ഞാൻ മറന്നുല്ലോ. ആ പേര് ഞാൻ മറന്നു നമ്മളെ. അപ്പം അങ്ങനെ അതൊക്കെ അരിഞ്ഞ് സെറ്റാക്കുമ്പോഴേക്കും നമ്മളേട്ടൻ വന്നിട്ട് ഒരു ഉമ്മയൊക്കെ തന്നിട്ട് പോകുന്നുണ്ട് കേട്ടോ. ചില ദിവസങ്ങൾ എന്നെ മസ്കിടാൻ വേണ്ടിയിട്ടാണ് ഈ ഉമ്മ തന്നിട്ട് പോകുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഞാൻ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ എന്നോട് നല്ല സ്നേഹത്തോടെ ഇരിക്കുന്നത്. അപ്പോൾ ഒരു ഉമ്മയൊക്കെ എൻ്റെ മൂഡ് നല്ല മൂഡായിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ചീത്ത കേട്ടുകൊണ്ടേയിരിക്കും. അങ്ങനെ പ്രശ്നം എനിക്കുണ്ട്. പിന്നെ അതൊക്കെ അരിഞ്ഞ് പാത്രത്തിലിട്ടിട്ട് അടക്കള തുടച്ചിട്ടു. പിന്നെ അതാ ഞാൻ കുടിക്കാൻ കുളിക്കാനുള്ള ചൂടുവെള്ളം കൊണ്ട് ബാത്റൂമിൽ ഒഴിക്കാം കേട്ടോ. അങ്ങനെ അതൊക്കെ ഒഴിച്ച് പൈപ്പൊക്കെ തുറന്നിട്ട്, കാരണം അവിടെ കുറച്ചേശ്ശെ വെള്ളം വരുള്ളൂ. അപ്പം നമ്മൾ ആദ്യമേ തുറന്നിട്ട് കഴിഞ്ഞാൽ ആ ടൈം ആകുമ്പോഴേക്കും വെള്ളം വരും. പിന്നത്തെ കേസ് ബെഡ്ഷീറ്റ് മാറ്റിയിട്ടില്ല മാറ്റിയില്ല എന്ന് കുറച്ച് കമൻസ് കണ്ടു. ഇപ്പോൾ ബെഡ്ഷീറ്റ് മാറ്റിയത് കുറച്ച് ദിവസം മുന്നത്തെ വീഡിയോ കേട്ടോ, എക്സാം തുടങ്ങിയ ടൈമത്തെ വീഡിയോ ആണ്. ഇപ്പോഴാണ് ഞാൻ എഡിറ്റ് ചെയ്യുന്നത്, എനിക്ക് ടൈമില്ലാത്തതുകൊണ്ട് ഇപ്പോൾ ബെഡ്ഷീറ്റൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുണുക്കം കുളിച്ചിട്ട് വരുന്നുണ്ട്.
മാവുലി പോളു ഊരി പോളു ഊരി പോളു ഊരി പോളു മാവുലി മണി.
ഗാനാമ മൗലി മണി തിങ്കളാസി.
അങ്ങനെ അവരെ കുളിപ്പിച്ചൊരു സൈഡാക്കിയതിന് ശേഷം ഞാൻ കുളിക്കാൻ പോവുകയാണ്. അപ്പോഴേ കുണുക്കായിരുന്ന ട്രോളുണ്ട് കേട്ടോ, പൊന്നേച്ചിയുടെ ഒരു വീഡിയോ എടുക്കില്ലെന്ന് പറഞ്ഞിട്ട് അവരുന്ന് കളിയാക്കുന്നുണ്ട്. നമ്മളെ ജീവിതമാർഗം വീഡിയോ ആണല്ലോ, നമ്മൾ എടുത്തേ പറ്റൂ. പിന്നെ പെബി കാത്തൂനെ ഡ്രസ്സൊക്കെ മാറ്റിച്ച് കൊണ്ട് നടക്കുന്നുണ്ട്. കുളി കഴിഞ്ഞാൽ പെബി എന്നെ പാമ്പേഴ്സൊക്കെ ഇടിച്ച് ഡ്രസ്സൊക്കെ മാറ്റി കൊടുക്കും. ചില ദിവസം എനിക്ക് മാറ്റേണ്ട ആവശ്യമുള്ളൂ, അല്ലെങ്കിൽ തിരക്ക് പിടിച്ച ദിവസം പെബി മാറ്റും. പിന്നെ ഞാൻ പറഞ്ഞു ഞാൻ കുളിക്കണില്ല, ഞാൻ നേരം വൈകണ്ട, ഞാൻ കുളിക്കണില്ലേ പറഞ്ഞു. അവൻ രാവിലെ ഇത്ര നേരത്തെ കുളിക്കാനുള്ള മടി കൊണ്ടാണെന്ന് എനിക്ക് തോന്നണു. പിന്നെ ഞാൻ സെറും മോയ്സ്ചറൈസറും സൺക്രീമൊക്കെ തേച്ച് സെറ്റാക്കുന്നുണ്ട് എൻ്റെ ഫേസ്. അല്ലെങ്കിൽ ഇനിയിപ്പോൾ വെയിലത്തേക്ക് ഞാൻ പോകുന്നത്, കാരണം കുണുക്കനെ സ്കൂളിൽ കൊണ്ടാക്കേണ്ടതും എൻ്റെ ഡ്യൂട്ടിയാണ്. അപ്പോൾ നല്ല വെയിലാണ് അവിടെ. അപ്പം അതിന് മുന്നേ അതൊക്കെ സെറ്റാക്കി ഒരു പൊട്ട കുത്തി. പിന്നെ എൻ്റെ മെയിൻ പരിപാടി കുങ്കുമിടുക. എനിക്കത് ഇട്ടില്ലെങ്കിൽ എന്തോ പോലെയാണ്. അതെനിക്ക് മാത്രമല്ല പെബിക്കും. എന്നെ കുങ്കുമിട്ട് കണ്ടില്ല ഞാൻ ഇഷ്ടമല്ല കേട്ടോ. എന്നെ കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ ഇങ്ങനെ കണ്ടോണ്ടായിരിക്കാം. ശരിക്കും അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നെ പ്രസവിച്ച ടൈമിൽ പെൺകുട്ടികൾ പൊട്ടോ കുങ്കുമോ അങ്ങനെ ഓർണമെന്റ്സ് ഒന്നും ഇട്ടില്ല പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ബെബിക്ക് ഭയങ്കര വിഷമമായിരുന്നു എന്നെ താലിച്ചായിട്ട് കാണാത്തതിനും കുങ്കുമിടാത്താലും കുങ്കുമിടാത്ത ഇരിക്കുമ്പോഴൊക്കെ അവന് ഭയങ്കര വിഷമമായിരുന്നു. എന്നിട്ട് ഞാൻ ചികിത്സയ്ക്ക് പോയ ടൈമിൽ താലിച്ചായിട്ടായിരുന്നില്ല, പക്ഷെ കുങ്കുമം ഇട്ടേന്നു കേട്ടായിരുന്നു. ഞാൻ എൻ്റെ മേക്കപ്പ് എല്ലാം കഴിഞ്ഞ് ഞാൻ വേഗം വിളക്കത്തിക്കാൻ നിൽക്കുകയാണ്. ബെബി പറയുന്നുണ്ട് പോവാ പൊന്നാ, നേരം വൈകി നേരം വൈകി എന്ന് പറയുന്നുണ്ട്. പക്ഷേ രാവിലെ എഴുന്നേറ്റ് എൻ്റെ കുളി കഴിഞ്ഞ് എനിക്ക് വിളക്കത്തിക്കണം. രണ്ട് സെക്കൻഡാണെങ്കിലും ഞാൻ വേഗം കത്തിച്ചുകൊണ്ടിരിക്കും പ്രാർത്ഥിച്ചിട്ടായാലും ഞാൻ പോന്നു. അങ്ങനെ വിളക്കൊക്കെ കത്തിച്ച് ഞങ്ങൾ നേരെ വണ്ടിക്ക് പോയി.
ഇതേനെ പൊക്ക്, ഇതേനെ പത്ത്
അതിനെ പോയി കഴിഞ്ഞാൽ ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യാ?
ഇവിടുന്ന്
അവിടുന്ന് ആ വഴിയിൽ വണ്ടി കയറി കഴിഞ്ഞാ എന്ത് ചെയ്യാ പൊന്നാ?
ഈ നേരത്തൊക്കെ ഏത് വണ്ടി കയറാനാ?
ആ ഒമ്പതരക്ക്, രാത്രി ഒമ്പതരയല്ലേ, പകലാ അത്.
ഓയ്,
നീ നേരം വൈകിയതിന് ഞാൻ എന്നെ പറഞ്ഞിട്ട് എന്താ കാര്യം?
ഞാൻ എവിടെയാണ് നേരം വൈകുന്നത്?
വിളക്കും വേടിയും കാത്തും വേടി വെക്കണു.
ഓ നമുക്ക് അങ്ങനെ വീട്ടിൽ വന്ന് ഡ്രസ്സൊക്കെ മാറ്റിച്ചു. അതൊരു ധൃതി പിടിച്ച മാറ്റിക്കലായോണ്ടാട്ടോ നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാ.
കൊച്ചു സമയല്ല,
ഇവിടുന്ന് വരുമ്പോഴേ നേരം വൈകുന്നോട്ടേക്ക് ബേബിനെ ചീത്തയിട്ട് ചീത്തയിട്ട് വന്നു.
കൊച്ചു സമയല്ല, പൊന്നിച്ചേ
വന്നപ്പം പറഞ്ഞു നേരം ഒന്നും വൈകിട്ടില്ല പറഞ്ഞു.
കറക്റ്റ് ടൈമിലെത്തണം.
കൊച്ചു സമയല്ല,
ആ
ഇതാ നമ്മളിപ്പ ഇത്ര ഇതിൽ വന്ന കാരണാണ് ഈ നേരത്തെങ്കിലും നമ്മളിവിടെ എത്തിയത്.
അത് കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറി ഞങ്ങളവിടെ വെറുതെ ഇരുന്നു കുറച്ചേരം ഇല്ലേ കൊടുക്കാ.
അല്ല പറയാൻ പറ്റുമോ? വെറുതെ ഇരുന്നോ? ഈ സമയത്ത് എത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ടൈമിൽ ഇറങ്ങിയായിരുന്നല്ലേ വെറുതെ ഇരിക്കാൻ പറ്റിയത്.
യെസ്. ആ
ഇല്ലാന്നിട്ട് വെറുതെ ഇരിക്കാൻ പറ്റുമോ?
ഇല്ല ഇല്ല. അപ്പൊ ഞങ്ങള് ദാ ഉണ്ണികള് സ്കൂളെത്തി.
പൊന്നിച്ച പോടാ.
ഞാൻ അവരാക്കിയിട്ട് വരാട്ടോ.
ഞാനാക്കിയപ്പോൾ കുണുക്കിനെ പതിനൊന്നരയ്ക്ക് കുണുക്കിനെ കുണുക്കിനെ കൊണ്ടുവരാൻ വന്നാൽ മതി പറഞ്ഞു. അപ്പൊ ഞങ്ങൾ നേരെ വീട്ടിൽ പോന്നു കേട്ടാ. കാരണം പെബിയുടെ ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാണ്. ആ ആ അത് കഴിക്കണം. അപ്പൊ അതിനെ പരിപാടി ഉള്ളതുകൊണ്ട് ഞങ്ങള് നേരെ ഇങ്ങോട്ട് പോന്നു. നമുക്ക് പതിനൊന്നര ആകുമ്പോ ഇനി പോയാൽ മതിയല്ലോ അല്ലേട്ടാ?
യെസ്.
അതാ നമ്മളെ വീടെത്താറായി ഗൈസ്. ഇത്ര ഞാൻ വീട് എടുത്തില്ല. അവിടെ ഒരുത്തിക്ക് വാച്ച് കെട്ടി കൊടുക്കാവൂല, കെട്ടി കൊടുക്കാവൂല. അതായിരുന്നു ഞങ്ങളെ കലാപരിപാടികൾ. കത്തു വന്നേ
ഡോർ തുറക്കോ? വേണ്ട, ഞാൻ ഞാൻ.
ഒറ്റ കുട്ടിയാ, രണ്ട് കുറ്റി തന്നെ എനിക്ക് എത്തില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് പെബി തന്നെ ഇറങ്ങി തുറക്കേണ്ട അവസ്ഥയാണ്. കിട്ടി ഗൈസ്. വാച്ചെത്തിയാ കാണിച്ചത്തെ? ആ സൂപ്പർ വാച്ചാണേ.
അങ്ങനെ അവരെ കൊണ്ടാക്കിയതിന് ശേഷം ഞങ്ങൾ ഞങ്ങളെ വീട്ടിൽ പോന്നു. എൻ്റെ വീട്ടിലേക്ക് ഞാൻ പോയില്ല. ഞാൻ പറഞ്ഞു പന്ത്രണ്ട് മണിയാകുമ്പോൾ അവരെ കൊണ്ടുവരാൻ വരുമ്പോൾ ഞാൻ അങ്ങോട്ട് വരാം, അപ്പോൾ ഞാൻ വരുന്നില്ല പറഞ്ഞു. എന്നിട്ട് ഞാൻ പെബിക്കുള്ള ഓട്സിൽ കുറച്ചുകൂടി പാൽ വെച്ചിട്ട് കുറുക്കുന്നുണ്ട് ഒന്ന് ചൂടാൻ വേണ്ടിയിട്ടേ. പിന്നെ കാത്തുമ്മയ്ക്ക് കൊടുത്തപ്പോൾ കാത്തുമ്മ അധികം കഴിച്ചൊന്നുമില്ല. ആൾക്ക് മധുരത്തിനോട് ഇഷ്ടമല്ല. പിന്നെ ഞാൻ കുറച്ച് പാലൊക്കെ ഒഴിച്ചാൽ മധുരം ഒന്ന് കുറച്ചപ്പോഴാണ് അവൾ കഴിച്ചത്. എനിക്ക് കുറച്ച് മധുരം കൂടുതൽ വേണം, പക്ഷേ അവൾക്ക് തീരെ മധുരം ഇഷ്ടമല്ല കേട്ടോ. ഞാൻ കഴിക്കണേന്ന് അവൾ കഴിച്ചില്ല. പിന്നെ പെബിക്ക് ഞാൻ ഉണ്ടാക്കിയെന്നാണ് കാത്തുമ്മ കഴിച്ചത്. അതൊന്നും കാത്തുമ്മ കഴിച്ചു, കാരണം പാലൊഴിച്ചപ്പം മധുരം അങ്ങോട്ട് പോയി കിട്ടി, മധുരേ ഇല്ലായിരുന്നു. അത് ഞാൻ പെബിക്ക് പഞ്ചസാര ഇട്ടിട്ടില്ല എന്ന് വിശ്വസിപ്പിക്കാനും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അപ്പം അങ്ങനെ അതൊക്കെ ചൂടായി കഴിഞ്ഞപ്പോൾ അത് പാത്രത്തിൽ മാറ്റി. പിന്നെ അതിക്ക് ആവശ്യമുള്ള ഫ്രൂട്ട്സൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അണ്ടിപ്പരിപ്പും ബദാമൊക്കെ ഇടാം. അതൊക്കെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിട്ട് കഴിക്കും. നമുക്ക് എത്ര കഴിച്ചാലും മടുക്കില്ല, അത്രയും ടേസ്റ്റാട്ടാ. എനിക്കങ്ങനെ കഴിക്കാനൊക്കെ ഇഷ്ടം അങ്ങനത്തെ ഫുഡ്. കേരളം എനിക്ക് ഏറ്റവും ഇഷ്ടം ദോശയും സാമ്പാർ അങ്ങനത്തെ. എനിക്ക് പക്ഷെ അതുണ്ടാക്കാൻ ടൈം കിട്ടണില്ല. കണ്ടില്ലേ, ഒക്കത്ത ഇത് തന്നെ കഴി ഉണ്ടാക്കാണെങ്കിലും കഴിക്കുകയാണെങ്കിലും കാത്തുമ്മേനെ ഒക്കത്ത് വെക്കണം. അതിൻ്റെ ഇടയിൽ ബാക്കിയുള്ള എങ്ങനെ ചെയ്യാനാ. പിന്നെ ഞാൻ അതിലേക്ക് അടുത്ത് ഇട്ട് കൊടുക്കുന്ന സീഡുകളാണ്. ഏതൊക്കെ സീഡാണ് നമ്മളെ അത് കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നാൽ അവന് വല്ല വിറ്റാമിനുള്ള ഫുഡ് അവൻ്റെ ദേഹത്തെത്തുള്ളൂ, അല്ലെങ്കിൽ അവൻ ഡയറ്റെന്ന് പറഞ്ഞിട്ട് ഒന്നും കഴിക്കില്ല. പിന്നെ എന്തെങ്കിലും കഴിക്കണതിൽ കുറച്ച് വിറ്റാമിനും കാര്യങ്ങളും വേണ്ടേ. അപ്പോൾ അതായതായിട്ട് ഞങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഇപ്പോൾ അവന് അഞ്ച് കോഴിമുട്ട, എനിക്ക് മൂന്ന് കോഴിമുട്ട. അതിൽ ഞാൻ കുരുമുളക് ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. കാരണം അല്ലാതെ കഴിക്കാൻ എനിക്ക് തീരെ ഇഷ്ടമില്ല. എനിക്ക് കോഴിമുട്ട പുഴുങ്ങി കഴിക്കാൻ തീരെ ഇഷ്ടമില്ലാത്ത ഒരാളാണ്. അപ്പം എൻ്റെ ഓട്സ് തീറ്റ കഴിഞ്ഞാൽ ഞാൻ കോഴിമുട്ട കഴിക്കുകയാണ്. ഏട്ടാ അവിടെ നിന്നിട്ട് ഓട്സ് കഴിക്കുന്നുണ്ട്. കാത്തുമ്മയും കോഴിമുട്ട കഴിച്ചാട്ടോ. ഒരു കോഴിമുട്ട കഴിച്ചാണ്. ഇപ്പോൾ ആളെ കയ്യിലും കോഴിമുട്ട തന്നെയാണ് ഉള്ളത്.
പിന്നെ നമ്മൾ കഴിക്കാനാണ് ആൾക്കൊരു പൂതി, അതിലൊന്ന് കൈയിട്ടിളമ്പാൻ. ഞാനങ്ങനെ നമ്മളേന്നും കുറച്ച് കൊടുത്തു. പിന്നെ എനിക്ക് ആവശ്യമുള്ള കോഴിമുട്ട കഴിച്ച് ഞാൻ വേഗം അത് പാത്രം അവിടെ വെച്ചു. അത് ഞാൻ കൈയൊക്കെ കഴുകി വന്ന് ഞാൻ തുണികൾ മടക്കാൻ നോക്കുകയാണ്. സെറ്റി മേക്കിന് തുണികൾ കിടക്കുന്ന തീരെ ഇഷ്ടമില്ല. നമുക്ക് വേറൊരു കട്ടിലും കൂടി ഉണ്ടെങ്കിൽ ഞാൻ അവിടെ കൊണ്ട് ഈ തുണികളൊക്കെ ഇട്ടിട്ട് പിന്നെ എപ്പോഴെങ്കിലും മടക്കിയേനെ. പക്ഷേ നമ്മളെ വീട്ടിൽ ആകെ ഒറ്റ കടയ്ക്കും കട്ടിലല്ലേ ഉള്ളൂ. ഒന്നില്ലെങ്കിൽ സെറ്റ് ചെയ്യാൻ വേണം, അല്ലെങ്കിൽ ടൈം ടേബിൾ മാച്ചാൻ വേണം. എനിക്ക് രണ്ടും വലിയ താല്പര്യമില്ല. പെബിയാണ് ഇങ്ങനെ ഉണങ്ങിയ കൊടുന്ന് കഴിയുമ്പോൾ ഇടണ ആള്. എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത പരിപാടിയാണ്. അപ്പോൾ ഞാനൊക്കെ മടക്കി മടക്കി മാറ്റി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് മൂന്നാൾക്ക് മൂന്ന് അലമാരയൊക്കെയാണ്, മൂന്ന് മൂന്ന് സൈഡിലേക്ക് മാറ്റി മാറ്റി വെക്കണം, അല്ലെങ്കിൽ അങ്ങോട്ടും പോയി പെടും. പിന്നെ നമ്മൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് നോക്കാൻ നിന്നാൽ കിട്ടില്ല. പിന്നെ എൻ്റെ ആകെ ഒരു സമാധാനം വെച്ച് കഴിഞ്ഞാൽ ഈ മൂന്നലമാരും കൈകാര്യം ചെയ്യുന്നത് ഞാനാണ്. കുളിച്ച് കഴിഞ്ഞാൽ പെബി പന്നാ ഡ്രസ്സ് എന്ന് പറയുള്ളൂ. അപ്പോഴേക്കും അത് പെബിക്ക് എടുത്തു കൊടുക്കണം. പെബിക്ക് ഞാൻ എടുത്തു കൊടുത്താലാണ് എന്തോ ഇഷ്ടമുള്ളൂ. എനിക്ക് അവൻ്റെ വീട്ടിലുള്ളപ്പോഴും അമ്മ എന്നെ എടുത്തു കൊടുക്കാറെന്ന് എനിക്ക് തോന്നണു. ബാക്കി ചില കാര്യങ്ങളൊക്കെ ഒറ്റയ്ക്ക് തന്നെ ചെയ്തു. ഡ്രസ്സ് എടുത്തു കൊടുക്കാൻ നമ്മൾ തന്നെ വേണം. നമുക്ക് വയ്യ പറഞ്ഞാൽ എടുക്കും. പിന്നെ കാത്തുമ്മ ഡ്രസ്സ് ഞാൻ എടുക്കും. അപ്പോൾ മൂന്ന് അലമാരും കൈകാര്യം ചെയ്യുന്നത് ഞാനാണ്. അതുകൊണ്ട് തന്നെ വലിയ വൃത്തികേടൊന്നും ആവാതെ അപ്പോൾ വലിയ വൃത്തികേടായി കഴിഞ്ഞാൽ ഞാൻ വലിച്ചിട്ട് ഞാൻ തന്നെ വൃത്തിയാക്കി വയ്ക്കും. പിന്നെ ഞാൻ ബാക്കി ഇനിയും കുറച്ച് ഉണങ്ങിയ ഡ്രസ്സ് ഉണ്ടായിരുന്നു, അതും വീണ്ടും ഞാൻ പോയിട്ട് എടുത്തൊക്കെ ഇടുന്നു. അതും മടക്കി എടുത്ത് വയ്ക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ മടക്കി തുണികളൊക്കെ കൊണ്ട് വയ്ക്കുന്നുണ്ട്. നമുക്ക് ഇത്ര സ്പീഡൊക്കെ കാണാഞ്ഞിട്ടാണ്. അപ്പോൾ അതൊക്കെ ഞാൻ കൊണ്ടുവച്ച് വേറെ എടുത്തു കൊടുന്ന് എൻ്റെ തുണികളൊക്കെ മടക്കി കഴിഞ്ഞു. പിന്നെ വാഷിംഗ് മെഷീനിൽ ഞാൻ കഴുകാട്ട ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു, അത് കഴുകി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ കൊണ്ട് തോരയിടുകയാണ്. നമ്മളെ ബാക്ക് സൈഡ് ഇങ്ങനെയാട്ടോ. പിന്നെ എൻ്റെ വൈറ്റ് സെറ്റ് മുണ്ടും കാര്യങ്ങളൊക്കെ കഴുകാണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു അത് കഴുകാമെന്ന്. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ആകെ നാല് ഡ്രസ്സുള്ളൂ. ഞാൻ വിചാരിച്ചു കുറേ ഡ്രസ്സുണ്ട് വേറെ മുഷിഞ്ഞത്. അപ്പം അതെല്ലാം കഴുകിയതിന് ശേഷം ഈ വൈറ്റ് കഴുകാന്ന് വെച്ചിട്ട് ഞാൻ വൈറ്റ് ഇട്ടതൊക്കെ തിരിച്ചെടുത്ത് പിന്നെ നമ്മൾ ബാക്കിയുള്ള ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തു ഇട്ട് കൊടുത്തു. അതേപോലെ തന്നെ ഇന്ന് കുളിച്ച് മാറി ഡ്രസ്സ് നമ്മൾ ബാത്റൂമിൽ കിടക്കണമെന്നുണ്ടായിരുന്നു. അപ്പം അതും കൊടുത്തിട്ട് ഞാൻ കഴുകാട്ടിടുന്നുണ്ട്. അതൊക്കെ കഴുകാട്ട് ലിക്വിഡ് നേ ഡയറക്റ്റ് ഞാൻ ഒഴിക്കാറ്, ഞാൻ മറ്റേ പാത്രത്തിൽ ഒഴിക്കാറില്ല. എനിക്ക് മടി കൊണ്ടാണ്, വേറെ ഒന്നുമില്ല. അതൊക്കെ അത് കഴിഞ്ഞ് ഏട്ടൻ പറഞ്ഞു എനിക്ക് കുറച്ച് തലയിൽ എണ്ണ ഒഴിച്ചു, എനിക്കൊന്ന് കുളിക്കണം, തലയിൽ എണ്ണ ഒഴിച്ചായി പറഞ്ഞു. പിന്നെ തലയിൽ എണ്ണ ഒഴിക്കണമെങ്കിൽ ഞാൻ വേണം. ചില കാര്യങ്ങളൊക്കെ ഒറ്റയ്ക്ക് തന്നെ ചെയ്തു. പക്ഷെ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട് ഞാൻ തന്നെ ചെയ്ത് കൊടുക്കണം. നന്നായി മസാജൊക്കെ ചെയ്ത് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ പിണങ്ങും. തല എണ്ണ ഒഴിച്ചാൽ നമ്മൾ തേച്ച് കൊടുത്തില്ലെങ്കിൽ പിണങ്ങും, അവന് ഭയങ്കര വിഷമവും, നിനക്കിപ്പോൾ ശ്രദ്ധയില്ല പറഞ്ഞിട്ട്. അവന് മുടി പോകുന്നുണ്ട് എന്നുള്ള ചെറിയ ടെൻഷനിലാണ്. അപ്പം അതിനവൻ എന്തൊക്കെയോ മേടിച്ചു കൊടുത്തിട്ട് ഇതൊക്കെ ചീപ്പ് എന്നാന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ എനിക്കറിയണ പോലെയൊക്കെ ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നല്ലതാണോ ചോദിച്ചാൽ എനിക്കറിയില്ല. ഇത് അവൻ്റെ പണ്ടുണ്ടായിരുന്നു കേട്ടോ, ഞങ്ങൾ കല്യാണം കഴിഞ്ഞ ടൈമിൽ അവൻ്റെ ഉണ്ടായിരുന്നു. അപ്പം അതെവിടെയാണെന്ന് പോലും അറിയില്ല. അതവൻ വളരെ കുറച്ച് ദിവസം, ഒരാഴ്ചയാണ് അവൻ യൂസ് ചെയ്യുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ അവൻ ഈ വശത്തേക്ക് നോക്കില്ല. എന്നാലും അവൻ്റെ ഒരു ആഗ്രഹമാണ് ഇതൊക്കെ, എന്നാൽ പിന്നെ ചെയ്തോട്ടെ വിചാരിച്ചു. അവൻ എണ്ണയൊക്കെ തേച്ച് ഞങ്ങൾ കുളിക്കാൻ പോകാൻ നോക്കുകയാണ്. ബേബി ഇപ്പോൾ കുളിച്ചിട്ട് വരാൻ എന്നിട്ട് കാത്തൂനെ എടുത്തേക്കാം കേട്ടോ. എന്നിട്ട് വേണം ഞാൻ കുണുക്കനെ കൊണ്ടുവരാൻ പോകാൻ. അപ്പം അങ്ങനെ അതാ ബേബിയുടെ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ ഡ്രസ്സ് ജിമ്മിന് പോകുമ്പോൾ ഇടാനുള്ള ഡ്രസ്സൊക്കെ എടുത്ത് ഞങ്ങൾ നേരെ വീട്ടിൽ പോയി.
മാറി കുണുക്കനും കുണുക്കിനും എടുക്കാൻ വേണ്ടി വരികട്ടോ. അവളെ കാത്തും മറങ്ങി രാവിലെ നേരത്തെ എഴുന്നേറ്റല്ലേ, അവൾ ഉറക്കായി. പാവം കിടക്കണോക്കിയടാ.
ഞാൻ പോയിട്ട് കൊണ്ടുവരാം അവരെ.
രണ്ട് വെള്ളം കുപ്പിണ്ട്, ഡയറി ഉണ്ട്, ചട്ടയുണ്ട് കേട്ടോ. പോണ ശബ്ദം കേട്ട് എഴുന്നേറ്റ് തുറപ്പിച്ച് നോക്കുന്ന മകൾ. എന്താ തുമ്മ അപ്പ പോയാ? ഏ കുട്ടീനെ കൊണ്ടേയില്ല? ഇല്ല. അപ്പ ഞാൻ ബച്ചാട്ടമ്മാ. ഓക്കെ സെറ്റ് അടിച്ചേ. സെറ്റ് വിഷം പോയി. നമ്മുടെ കുഞ്ഞല്ലടി, കുഞ്ഞാറ്റല്ലേ അമ്മ. ചൂ എങ്ങട്ടാണ് ഇറങ്ങി പോണോക്ക്. പവറാണ് പവറ്. ആ പോയില്ല, പോയി പോയി. ഇപ്പൊ തള്ള മെയിൻ ഹോബിയാണ് ഇത്. താലം താലം പിടിച്ചിട്ട് എങ്ങോട്ടാ? നല്ല കുട്ടിയുടെ എക്സാം എഴുതിയാ? നല്ല മക്കളായിട്ട് എക്സാം എഴുതിയാ?
നാളെ കോഴ്സാണെങ്കിലും കൊണ്ടുവരാണ് കേൾക്കണം.
എന്നിട്ടാ നല്ല കുട്ടികളായിട്ട് എഴുതി, ഫുള്ള് എഴുതിയാ?
ടീച്ചർ എന്നെ കാണാ പിടിച്ചു.
ആ
ആ നല്ല കുട്ടികളാണ് എന്നെ.
നിന്നെയും പറഞ്ഞു
എന്താ?
കളർ അടിപ്പിച്ച്. കുണുക്കും കളർ അടിച്ചാ?
ഇല്ല, കഴിവണോണ്ടല്ലേ പിന്നെ ഇങ്ങനെയുള്ള അടിച്ചത്.
ഡ്രോയിങ് മത്സരം ഉണ്ടോ പറഞ്ഞിട്ട്?
ഞാന്
പിന്നെ ഇത്ര നേരം എന്ത് ചെയ്തെന്ന് എക്സാം കഴിഞ്ഞപ്പോ
ബാലാട്ടൻ ചെയ്തോട്ട്
ടീച്ചർ എന്താ പറഞ്ഞേ?
സുന്ദരിന്ന്.
ശരിക്കും സുന്ദരിയാണോ? ഏ നോക്കട്ടെ. ഏ അത്ര സുന്ദരി ഒന്നുമല്ലല്ലോ വിളിക്ക.
അല്ല,
ഞാൻ അടുത്ത കാണിച്ചു തരാട്ടാ. ഒരു കുരുത്തക്കേട്
മയില് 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 പോയി ചാടി അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക് പോയി.
ഏ തെറി വിളിച്ചാന്ന് വെച്ചു. ഇവിടെ ഒരാള് ഇപ്പത്തെ പരിപാടി ഇതാണ്, നിലത്തിരിക്കുക.
ആയാ കാക്ക
കാത്തനല്ലാതാരാ?
കണ്ട അവര് ലൈറ്റ് ഇട്ടത് ഇങ്ങനെ.
കണ്ടില്ല പീസന കാറ്റുന്നതന്നെ പീസന ഞാൻ കണ്ടില്ല. പീസന
ഹായ്, അങ്ങനെ വീടെത്തി. ഞാൻ ബാക്കി വിശേഷങ്ങൾ കാണാം. ഇത്ര ദൂരമുള്ളോ?
കൊച്ച
അത് കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറി ഞങ്ങൾ നേരെ തൃശ്ശൂർക്ക് പോയി. ഞങ്ങൾക്ക് വർക്കുണ്ട്, കുറച്ച് സാധനങ്ങൾ മേടിക്കണം. വേറെ നല്ല ഹെയറും ലെൻസും മാത്രം ആകെ ഒരു കവറിന് മാത്രം എട്ടായിരം രൂപ അടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതും റേറ്റും കേട്ട് കണ്ണ് തള്ളിയിട്ട് ഞങ്ങൾ റിട്ടേൺ പോയായിരുന്നു. അങ്ങനെ വീടെത്തി കഴിഞ്ഞപ്പോൾ
എനിക്കും പെബിക്കും കൊണ്ടുള്ള ഫുഡ് മനസ്സേറ്റ കട്ടിക്ക് തിന്നാത്തല്ല.
അപ്പൊ
അപ്പുറത്തെ ബിരിയാണി ഇരിക്കണ ഇതെങ്ങനെ ഞാൻ തിന്നണു?
കൺട്രോൾ.
എനിക്കത് തീരില്ല കേട്ടാ. പണങ്ങിയിരിക്കണ ഇരിപ്പൊക്കെ.
കാത്തുമ്മ, അപ്പമ്മ ചീത്തറ എഴുന്നേറ്റ് വന്നേ, വാ. അപ്പടെ കുഞ്ഞു വന്നേ, വാടേ.
അതും കൈകെട്ടി വെച്ചേന്നെ. കൈകെട്ട്. ആ, ഇങ്ങനെയാണോ കൈകെട്ടിരിക്കുക? ഇത്രയും നല്ല മോള. അപ്പൊ ചീത്ത പറഞ്ഞാ? ഏ, എന്തൊരു ചീത്ത പറഞ്ഞേ? ഓ ഏ ആ ഏ ഔ ഔ ഔ ഔ. കൈകെട്ട്, കൈകെട്ടിരിക്കേ, കൈകെട്ടിരുന്നോ? കടിക്കും ഞാൻ, മൂക്ക് അച്ഛനു ഞാൻ. കൈകെട്ടിക്കോ. അമ്മ ചുമ്മന്ന് ഉമ്മന്ന് കൈകെട്ടിട്ട് ഉമ്മായോ? ഉമ്മാടി ഉമ്മാടി ഉമ്മാടി. ഇപ്പൊ ടൈം നാലര, അഞ്ചു മണിയാകുമ്പോ ഞങ്ങള് ജിമ്മിന് കൂട്ടാ. ഏ
Children crossing ahead.
ഏ രണ്ട് മിനിറ്റത്തേക്ക് പോയിട്ടുള്ളൂ, രണ്ട് സെക്കൻഡിക്ക്. അത് കഴിഞ്ഞാലും ഈ ശബ്ദം കേൾക്കുന്നില്ല. ഏയ് ഉം അടിയാണാ അടിയാണാ വേണ എവിടെ കുണ്ടിക്കാണ്ട്? ഇപ്പൊ പെബി മീൻ മേടിക്കേണ്ടി വന്നാണ്. ഇപ്പാണ് അടുത്ത അങ്ക വിട്ട്.
വാ അച്ചോ, ഞാൻ കൊണ്ടുപോയിക്കോളാം, വാ. ഇല്ല നിനക്ക് പണി പോളൂ.
ആദ്യം ഞാൻ പോയൊക്കെ. ആള് എന്ത് ചെയ്യണം? ആൾക്ക് മനസ്സിലായി അവൻ വരുന്നുണ്ടെന്ന്. അവൻ തിരിഞ്ഞു നോക്കണുണ്ടപ്പോ, അല്ലെങ്കിൽ കരയണ മുതലേ.
കുഞ്ഞ അല്ലേ? അപ്പടെ കുഞ്ഞല്ലേ?
അങ്ങനെ ഞങ്ങൾ മീനെല്ലാം മേടിക്കാൻ പോയി. അങ്ങനെ മീനൊക്കെ മേടിച്ച് വീടെത്തി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നേരെ ഡ്രസ്സൊക്കെ മാറി ജിമ്മിന് പോയിട്ടാണ്. ജിമ്മിന് പോകുമ്പോൾ ഒരു ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അതിന് അവിടുത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ സ്റ്റാറ്റസ് ഒരാളെ രണ്ട് മൂന്ന് വീഡിയോ ഒക്കെ എടുത്ത് സ്റ്റാറ്റസൊക്കെ ഇട്ടു. പിന്നെ ഇപ്പോഴത്തെ അവസ്ഥ വെച്ചപ്പോൾ ഞാൻ കുറച്ച് ദിവസമായിട്ടായി പോയിട്ട്. അപ്പം എനിക്ക് ശരിക്കും പറഞ്ഞാൽ അവിടേക്ക് പോകാതെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. കാരണം ശരീരത്തിനൊക്കെ ഭയങ്കര ആശ്വാസമായിരുന്നു അവിടെ പോകുമ്പോൾ. എനിക്ക് വീണ്ടും ഭയങ്കര മേലും കൈ എനിക്ക് സ്റ്റാർട്ട് ചെയ്ത പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
അപ്പം അങ്ങനെ ഞങ്ങളവിടെ എല്ലാവരും കൂടി കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് നേരെ ഇനി വീട്ടിൽ പോകാൻ നോക്കുകയാണ്. അത്യാവശ്യം നേരം അവിടുത്തെ വർക്കൗട്ടെല്ലാം കഴിഞ്ഞ് നമ്മൾ പിന്നെ വീടെത്തുമ്പോൾ ഒമ്പതേ കാലായിട്ടുണ്ടായിരുന്നു. അപ്പം നേട്ടം പറഞ്ഞു നമുക്ക് അൽഫാം ഉണ്ടാക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്നെ കാത്തുമ്മയ്ക്ക് ഞാൻ വീട്ടിൽ നിന്ന് ചോറ് കൊടുത്തിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. കാത്തുമ്മയ്ക്ക് ചോറ് കൊടുത്ത് പിന്നെ അവൾ കഴിക്കും. ഇനി ചിക്കനൊക്കെ ആകുമ്പോഴേക്കും അവൾ ഉറങ്ങും. അവളൊരു പത്ത് മണി പത്തേക്കാലൊക്കെ ആകുമ്പോഴേക്കും അവൾ ഉറങ്ങും. അപ്പം എന്തായാലും ചിക്കനൊക്കെ ഉണ്ടാക്കി വരുമ്പോൾ അതിനും ടൈം ആവുമെന്ന് എനിക്കറിയാം. അപ്പം ഏട്ടൻ വന്നു കഴിഞ്ഞാൽ ആദ്യം വെക്കണ കേസ് ടി വി ആട്ടാ. ഏട്ടന് ടി വി ഭ്രാന്തെന്ന് വെച്ചാൽ ഭയങ്കരമാണ്. അപ്പോഴേക്ക് ഞാൻ എന്ത് ചെയ്തു, ഫ്രിഡ്ജിലിരിക്കണ ചിക്കൻ തണുപ്പ് വിടാനായിട്ട് ഞാൻ പുറത്തിറക്കി വെക്കുന്നുണ്ട്. എന്നിട്ട് പോയിട്ട് കുളിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. ഞാൻ പിന്നെ അടിയിൽ നിന്ന് തക്കാളിയും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്കിയതാണ്. പിന്നെ ഞാൻ വേഗം പോയിട്ട് മേലൊക്കെ നനച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാൻ കാത്തുമ്മേനെ ഉറക്കാൻ പോകണം. കാത്തുമ്മ അപ്പോഴേക്കും ഭയങ്കര വാശിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾക്ക് ഉറക്കം വന്നിട്ട് അവൾ നല്ല വാശിയായിട്ടുണ്ടായിരുന്നു. ഏട്ടൻ പറഞ്ഞു പൊന്നാ വേഗമായി ഉണ്ട് കാത്തുമ്മേനെ ഉറക്കെന്ന് പറഞ്ഞിട്ട് നിന്നത്. അപ്പം അതിനെന്താ ഞാൻ കാത്തുമ്മേനൊക്കെ ഉറക്കുന്നുണ്ട്. അതിനെ കാത്തുമ്മേനെ ഉറക്കിടക്കെ എടുത്തി ഞങ്ങൾ നേരെ ചിക്കൻ ഉണ്ടാക്കാൻ പോവാണ്. അപ്പം ഏട്ടൻ പോവാ വേഗം പോയിട്ട് ഉണ്ടാക്കാം എന്നൊക്കെ വിചാരിച്ചിരിക്കണം. അപ്പം എൻ്റെ മുടി നിൽക്കണം നിപ്പ് കണ്ടോ, അതിന് ഞാൻ വിളിച്ച് കാണിച്ച് കൊടുത്ത് ഞങ്ങൾ നേരെ അടുക്കളയിൽ പോയി. അതിനാവശ്യമുള്ള എല്ലാ കഷ്ണങ്ങളൊക്കെ എടുത്ത് തൊലിയൊക്കെ കളഞ്ഞ് അരിഞ്ഞ് സെറ്റാക്കുന്നുണ്ട്. നമ്മളൊരു ഷോർട്സ് എടുക്കാന്ന് വെച്ചിട്ട് എല്ലാം നല്ല ഭംഗി പോലെയാണ് അരിഞ്ഞ് വൃത്തിയാക്കുന്നത്. ഒക്കെ അരിഞ്ഞ് സെറ്റാക്കുന്നുണ്ട്. ഒരു ഒരു കാവശം തക്കാളി ഞാൻ എടുക്കണുള്ളൂ. അതുപോലെ ഒരു കുഞ്ഞ് സബോള, ഒരു നാലഞ്ച് ചുവന്നുള്ളി, ഒരു ചെ ഒരു അഞ്ചാറ് വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പകുതി ചെറുനാരങ്ങ, പിന്നെ മല്ലിയില. ഇതൊക്കെ ഞാൻ നന്നായി വൃത്തിയാക്കുന്നത്. നല്ല ടേസ്റ്റിനായിരുന്നു. മസാലയ്ക്കൊക്കെ അടിപൊളി ടേസ്റ്റാണ്. ആകെ ഉണ്ടായിരുന്നത് കുറച്ച് മൊരിച്ചിൽ കൂടി എന്നുള്ള ഒറ്റ പ്രശ്നമുള്ളൂ. ഞാൻ ആദ്യമായിട്ടാണ് ഓവനിൽ ഫുഡ് വയ്ക്കുന്നത്. നമുക്ക് ഗ്യാസ് അടുപ്പ് പോലെ ഓവൻ നമുക്ക് കറക്റ്റ് അറിയില്ലല്ലോ. ചെറിയൊരു മൊരിച്ചിൽ കൂടി എന്നുള്ള പ്രശ്നം മാത്രമേ എനിക്ക് തോന്നിയുള്ളൂ. പക്ഷേ ഗ്രേവിയൊക്കെ മസാലയൊക്കെ സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാൻ ചുമ്മാ പറയുന്നില്ല, നല്ല ടേസ്റ്റായിരുന്നു. ഇത് ഞാൻ അമ്മോട് ചോദിച്ചു, അതേപോലെ ഞാൻ ഇങ്ങനെ യൂട്യൂബിൽ വീഡിയോ നോക്കി അങ്ങനെയൊക്കെയാണ് ഞാൻ എന്ത് അമ്മേനെ വിളിച്ചിട്ട് എനിക്ക് കിട്ടാതെ ഞാൻ യൂട്യൂബിൽ വീഡിയോ നോക്കി. അപ്പോഴേക്കും പിന്നെ അമ്മ വിളിച്ചപ്പോൾ ഞാൻ അമ്മോട് റെസിപ്പി ചോദിച്ചു. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് എടുത്ത് രണ്ട് മൂന്ന് ഐറ്റംസൊക്കെ ഇട്ട് അതേപോലെ അമ്മ പറഞ്ഞതും ഒക്കെ നോക്കിയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതിനുള്ള പൊടി ഐറ്റംസ് എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗരം മസാല, പിന്നെ കുത്തിയ മുളക്, അത് ഏട്ടൻ പറഞ്ഞിട്ടിട്ടാട്ടോ, അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ആവശ്യത്തിനുള്ള തൈര്, അത് ഞാൻ കയ്യിൽ നിന്നെടുത്തിട്ടാണ്. അതൊക്കെ പുരട്ടി കുറച്ച് നേരം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞൊരു പിന്നെ എനിക്കൊന്നും ഉണ്ടാക്കാൻ വയ്ക്കുമ്പോൾ ഒരു പത്ത് മണിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം അടുപ്പത്തൊക്കെ വെച്ച് ഓവനിൽ വെച്ച് സെറ്റ് ആയതിന് ശേഷം നമ്മൾ അതിൻ്റെ മുകളിലേക്ക് സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. സത്യത്തിൽ ഈ സോസ് ഞാൻ മേടിച്ചാട്ടോ. ഞാൻ പിസ്സ സോസൊക്കെ വീട്ടിലുണ്ടാക്കാറുണ്ട്, പക്ഷെ അത് ഉണ്ടാക്കാൻ കുറച്ച് ടൈം വേണം. എൻ്റെ മോളെനിക്ക് അതിനോട് ടൈം കണ്ടിന്യൂസ് ആയിട്ട് തരാത്തതുകൊണ്ട് ഞാൻ നെക്സ്റ്റ് ഒന്ന് മേടിച്ചാണ്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ആ സോസ് ഇങ്ങനെ മേളിലും ജസ്റ്റ് ഒന്ന് നന്നായി പരട്ടി കൊടുത്ത് ഞങ്ങൾ അങ്ങനെ ഫുഡ് കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. ബൈ.